4P മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഇതേപോലെ കത്തി പോലെയുള്ള കാര്യങ്ങളുടെ ആ പിടുത്തത്തിന്റെ അവിടെ ഗ്രിപ്പ് എങ്ങനെ ഉണ്ടാക്കാം, നമുക്ക് പിടിക്കാൻ എളുപ്പമുള്ളൊരു പിന്നെ റോപ്പ് കൊണ്ട് ഗ്രിപ്പ് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് നോക്കുന്നത്. അങ്ങനെ നോക്കാം. ഇതേപോലെ നമ്മൾ വണ്ണം ഇങ്ങനെ കുറഞ്ഞ റോപ്പിന്റെ എൻഡ് ഭാഗം ഇങ്ങനെ മടക്കി വെച്ചിട്ട് അതിന്റെ എൻഡ് ഇങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് ആ വലിയ കയറിന്റെ ഭാഗം ഇതേപോലെ ഇങ്ങോട്ട് താഴോട്ട് ഇങ്ങോട്ട് ടൈറ്റാക്കി ചുറ്റി വരിക. ഇതിന്റെ ആ കെട്ടുകൾ അടുപ്പിച്ച് വരുന്ന രീതിയിൽ നല്ല ടൈറ്റാക്കി ചുറ്റുക. നമ്മൾ പിടുത്തത്തിന്റെ അവിടെ ഗ്രിപ്പ് ഉണ്ടായാലും നമ്മൾ കയ്യിൽ നിന്ന് വഴുക്കി പോകില്ല കത്തി. ഇതേപോലെ നല്ല കെട്ടുകൾ അടുപ്പിച്ച് വരുന്ന രീതിയിൽ ചുറ്റണം. എന്നിട്ട് ആ ലാസ്റ്റ് വരുന്ന കയറിന്റെ എൻഡ് ഭാഗം നമ്മൾ ആ കാണുന്ന ലൂപ്പിന്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഫസ്റ്റുള്ള കയറിന്റെ ഭാഗം വലിച്ചാൽ അവിടെ കെട്ട് നല്ല ടൈറ്റാവും. ഈ കെട്ടിന്റെ പേര് വിപ്പിംഗ് എന്നാണ്. നമ്മൾ വേറെയും പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നൊരു കെട്ടാണിത്. നല്ല ടൈറ്റായിന്. ഇനി ബാക്കിയുള്ള കയറിന്റെ ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. നമുക്ക് ഈ ഇങ്ങനത്തെ ഇതൊക്കെ പിടിക്കുമ്പോൾ ഒരു ഗ്രിപ്പുള്ളതുകൊണ്ട് നമുക്ക് പിടിക്കാൻ എളുപ്പമായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.